Hi friends, welcome back to Poppy Simple World. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Coimbatore Isha Yoga Center ഇൽ Adiyogi യുടെ സ്റ്റാച്ചു കാണാൻ പോയതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. നമ്മുടെ എറണാകുളത്ത് നിന്ന് ഒരു നാല് മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ Coimbatore എത്താൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് വീണ്ടും ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ മാറിയാണ് കേട്ടോ Isha Foundation Adiyogi statue സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഈവനിങ് ആയപ്പോഴേക്കും ഇവിടെ എത്തിയിരുന്നു കേട്ടോ. ഇതാണ് Isha Foundation. ഇവിടെയാണ് Adiyogi സ്റ്റാച്ചു ഉള്ളത്. നമ്മളീ പോകുന്ന വഴിയുടെ രണ്ട് സൈഡിലും ഒത്തിരി മരങ്ങളും അതുപോലെ പൂക്കളും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല ഭയങ്കര നീറ്റായിട്ടാണ് കേട്ടോ ഇവരിത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നമുക്കിതിന്റെ ഉള്ളിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് ടിക്കറ്റ് ചാർജോ എൻട്രി ഫീസോ അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. പാർക്കിങ്ങിന് വേണ്ടിയിട്ട് ആകെ ഒരു മുപ്പത് രൂപയേ ആകുന്നുള്ളൂ. ഈ ഒരു ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അങ്ങോട്ടേക്ക് നടന്നു. നമ്മളിങ്ങനെ പോകുന്നതിന്റെ സൈഡിലായിട്ട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ നടന്നു പോകുന്നതിന്റെ ഒരു സൈഡിലായിട്ട് ഒത്തിരി കാളകളെയൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇരുപത് രൂപയുള്ളൂ കേട്ടോ അവയെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്കിങ്ങനെ പുല്ല് തരും കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് നമുക്ക് അവർക്ക് കൊടുക്കാം. നമ്മളങ്ങനെ നടന്ന് നടന്ന് Adiyogi സ്റ്റാച്ചുവിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. മലനിരകളാൽ ചുറ്റപ്പെട്ട ഈ ഒരു ഭംഗിയുള്ള സ്ഥലത്തിന്റെ ഒത്ത നടുക്ക് നൂറ്റി പന്ത്രണ്ട് ഫീറ്റ് ഹൈറ്റിൽ സ്ഥാപിച്ചിട്ടുള്ള ഒന്നാണ് Adiyogi സ്റ്റാച്ചു. എല്ലാവരുടെയും ആത്മീയ ശുദ്ധിയിലേക്കുള്ള ഒരു പ്രചോദനമായിട്ടാണ് സദ്ഗുരു ജഗ്ഗി വാസുദേവ് ഈ ഒരു Adiyogi പ്രതിമ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
ശിവഭഗവാനെയാണ് ഫസ്റ്റ് യോഗി എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ സ്റ്റാച്ചുവിന് Adiyogi എന്ന് പേര് വരാൻ കാരണം. ഇതിൻ്റെ ഉയരം നൂറ്റി പന്ത്രണ്ട് ഫീറ്റാണ്. ഒരു മനുഷ്യൻ്റെ നൂറ്റി പന്ത്രണ്ട് മോക്ഷമാർഗങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ ഒരു സ്റ്റാച്യുവിൻ്റെ താഴ്ഭാഗത്തായിട്ട് യോഗേശ്വർ ലിംഗ എന്നൊരു പ്രതിഷ്ഠ കൂടിയുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ പൂജയും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. നമുക്കങ്ങോട്ട് ചെല്ലാനും അതുപോലെ പ്രദക്ഷിണം വയ്ക്കാനും പൂജ ചെയ്യാനും ഒക്കെ പറ്റും കേട്ടോ. ഇത് കൂടാതെ അതിനൊപ്പം തന്നെ സപ്തഋഷികളുടെ സ്റ്റാച്യൂസും ഉണ്ട് കേട്ടോ. ഇത്രയും തിരക്കുണ്ടെങ്കിൽ കൂടിയും നമുക്കത് ഫീൽ ചെയ്യില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കാം ആൻഡ് ക്വയറ്റാണ് കേട്ടോ ഈ പ്ലേസ് എന്ന് പറയണത്. ഒത്തിരി വീഡിയോസിലും അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മളിവിടെ വന്നിട്ട് ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ നിൽക്കുമ്പോണ്ടല്ലോ നമുക്കൊരു പ്രത്യേക ഫീലാണ് കേട്ടോ ഉണ്ടാവുക. ഇപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഇവിടെ പൂജകളും അതുപോലെ ഭജൻസും ഒക്കെ തുടങ്ങും കേട്ടോ. അതിനുശേഷം ഒരു ഏഴ് പതിനഞ്ചോട് കൂടിയാണ് കേട്ടോ ഇവിടെ ഷോ തുടങ്ങുന്നത്.
Over fifteen thousand years ago, a being appeared in the upper regions of Himalayas. No one knew who he was, where he came from. The origins of this spectacular being were unknown. When his ecstasy allowed him some movement, he danced wildly. When intensity peaked, he became utterly still. People saw that he was experiencing dimensions that no one had ever known or able to fathom. His ecstasy and intensity allowed him to Transcend his physical form. Witnessing an individual feeling in union with the cosmos, they called him a yogi, as he was the first one, the Adiyogi. When his stillness lasted for years on end, curious onlookers melted away. Only seven seekers remained, as they could not tear themselves away from him. He transmitted the profound science of yoga in its full depth and dimension. He expounded one hundred twelve methods of attainment, offering his disciples access to the deepest innards of creation. In this magnificent state of yoga, many mysteries of the created and the uncreated cascaded upon his unbridled wild hair.
It was a vision of the very core of the cosmos in all its profundity and magnificence, a vision of the unfathomable mysteries of the universe, a most overwhelming vision the sages and Devi Parvati had ever witnessed. Devi Parvati, seeing Adiyogi reveling in ecstatic states, said, I want to have what you have. Show me the way. Adiyogi absorbed her and made her a part of himself, and hence he is the Ardhanari, the ideal man where one half of him is woman. Seeing the splendor of this magnificent union, Ganas, his constant companions, asked, What about us? Adiyogi said, Just drink of me, which drove them into intoxicated raptures. Seven sages, the Saptarishis, took the sacred science of yoga in all its forms to human habitations across the planet.
This spectacular being is not of the past, but the future of humanity. To move humanity from hallucinations of ups and downs to nameless ecstasies of one's interiority. Mahadevaya Namaha, Mahadevaya Namaha, Mahadevaya Namaha. Yoga Yoga Yogeshwaraya, Bhuta Bhuta Bhuteshwaraya, Kala Kala Kaleshwaraya, Shiva Shiva Sarveshwaraya, Shambho Shambho Mahadevaya.